Hi, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ദാ ഒരു ഫിഷ് ഫ്രൈൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും മീൻ പൊരിക്കാനോ, മീൻ പൊരിക്കാൻ അറിയാത്തല്ലോ ഇപ്പോൾ ആരാ ഉള്ളതെന്നല്ലേ. പക്ഷേ ഇത് നമ്മൾ സാധാരണ പൊരിക്കുന്നതിൽക്കും കുറച്ചൊന്ന് വ്യത്യാസമായിട്ടാണ് കേട്ടോ ഞാനിത് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പം ചിലരൊക്കെ ഇതുപോലെ ചെയ്യുന്നുണ്ടാവും, എന്നാലും ഇതറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇത് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഞാനിതാ ഇവിടെ മുള്ളൻ മീനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് മീൻ വേണേൽ എടുക്കാം. ഈ ഒരു രീതിക്ക് ഏത് മീൻ എടുത്തിട്ടും നമുക്ക് ഈ ഒരു രീതിക്ക് ഫ്രൈ ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ഫിഷ് ഫ്രൈ റെഡിയാക്കി എടുക്കാൻ നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് പേര് വീഡിയോസ് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ട്, പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് കൊടുത്താൽ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടുന്നതായിരിക്കും. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ നമ്മളെ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുകയും കൂടെ ചെയ്യുക. അപ്പോൾ ഒട്ടും വൈകാതെ തന്നെ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു ഫിഷ് ഫ്രൈ റെഡിയാക്കി എടുക്കുന്നത് എന്നുള്ളത് നോക്കിയാലോ. അപ്പോൾ ഒട്ടും വൈകാതെ തന്നെ പോവാം. അപ്പോൾ നമുക്കിതിൻ്റെ മസാല ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതാ ഒരു പ്ലേറ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ 1 ടീസ്പൂൺ അളവിൽ ക്രഷ് ചെയ്ത കുരുമുളകാണ് കേട്ടോ. ഫൈനായിട്ട് പൊടിച്ചിട്ടുള്ളതല്ല, ക്രഷ് ചെയ്തതാണ്. അപ്പോൾ വീട്ടിൽ പൊടിച്ചെടുക്കുന്നതാണെങ്കിൽ ബെസ്റ്റാവും. ഇനി ഇതാ ഒരു 3.5 ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി ചില്ലിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നിറയെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എങ്ങനെയാണ് നമുക്കൊരു മാസത്തോളം കേടുവരാതെ സൂക്ഷിക്കുക എന്നുള്ളത് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊന്ന് കയറി കണ്ടോക്കണേ. ഇനി ഇതാ അതിലേക്കൊരു 1 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ നാരങ്ങ നീരുണ്ടെങ്കിൽ ഒരു നാരങ്ങൻ്റെ പകുതി നീരൊഴിച്ച് കൊടുക്കുക. നാരങ്ങ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാനിതാ ഇവിടെ ഒരു 1/2 ടീസ്പൂൺ അളവിൽ വിനാഗിരിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. എന്നിട്ട് ഇതാ കുറച്ച് ആവശ്യത്തിന് വെള്ളം കൂടി നമുക്കിതൊന്ന് കുഴച്ചൊരു എന്താ പറയുക മീനൊന്ന് പുരട്ടിയെടുക്കാനുള്ള രൂപത്തിൽ കുഴഞ്ഞ് കിട്ടുന്ന രൂപത്തിൽ കുറച്ചൊരു 2-2.5 ടേബിൾ സ്പൂൺ അളവിൽ വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് ഇതാ ഇതുപോലെ ഒന്നിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ടൊന്ന് കറക്റ്റ് ആക്കണേ. അപ്പോൾ ആവശ്യത്തിന് നിങ്ങൾക്ക് ഇനിയും എന്താ പറയുക എരിവിന് കുഴപ്പമില്ല എന്നാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ കുരുമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. കുരുമുളകിൻ്റെ അളവ് കൂടുന്നതിനനുസരിച്ച് ടേസ്റ്റ് നല്ലോണം കൂടി വരിക. അപ്പം ചേർത്ത് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, കുറച്ച് ക്രഷ് ചെയ്ത് കുരുമുളക് തന്നെ ചേർത്ത് കൊടുക്കണേ. ആ ഒരു ഫൈനായിട്ടുള്ളത് ചേർത്ത് കൊടുക്കാണ്ട്. ഇനി ഇതാ നമുക്ക് മീൻ ഇതിലേക്ക് ഇട്ടിട്ട് നേരെ ഒന്ന് പുരട്ടി കൊടുക്കാം. അപ്പം ഞാനിതാ ഇവിടെ മുള്ളൻ മീനാണ് എടുത്തത് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇതാ കുറച്ച് വലിയ സൈസ് മീനാണ്. ഇനി നേരെ ഇതാ ഞാൻ ആയത്തിലൊന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ ഇതിൻ്റെ മുകളിൽ കൂടെ. ഇനി നല്ലപോലെ ഇതിൻ്റെ മുകളിൽ നന്നായിട്ട് തന്നെ ഈ ഒരു മസാല എല്ലാ സ്ഥലത്തും എത്തുന്ന രീതിയിൽ നല്ലോണം ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഉൾഭാഗത്തേക്കും സൈഡിലും എല്ലാ സൈഡിലും ആക്കിയിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. ഇനി ഇത് നമുക്ക് ഒരു സമയമുണ്ടെങ്കിൽ ഒരു മണിക്കൂർ മാറ്റി വെക്കാം, ഇല്ലെങ്കിൽ ഒരു അരമണിക്കൂറെങ്കിലും നിങ്ങൾ മിനിമം മാറ്റി വെക്കണം. നേരെ എടുത്തിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കുക, ഫ്രീസറിലല്ല ഫ്രിഡ്ജിൽ വെക്കുക കേട്ടോ. അപ്പോൾ ദാ ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ദാ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് തന്നെ മസാലയൊക്കെ ഇതിൽ നല്ലപോലെ തന്നെ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ ദാ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഓവറായിട്ടൊന്നും വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടില്ല. ഒരു മീൻ പൊരിഞ്ഞ് കിട്ടാൻ ഉള്ള രീതിയിൽ നിങ്ങൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. നിങ്ങൾ ഏത് മീനാണോ എടുക്കുന്നത് അതിനനുസരിച്ച് ഇതിൻ്റെ വേവിൽ വ്യത്യാസം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ദാ രണ്ട് മീനും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാ സ്ഥലത്തേക്കും നമ്മൾ ആ ഒരു എണ്ണ നമ്മളൊരു കണ്ടില്ലേ ഇതുപോലെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ആക്കി കൊടുക്കുക. ഇനി ഇതിങ്ങനെ തന്നെ ലോ ഫ്ലെയിമിലിടുക കേട്ടോ. ഹൈ ഫ്ലെയിമിലിട്ട് പൊരിക്കരുത്, വേവൂല, പുറം ഭാഗം കരിഞ്ഞു പോവുകയും ചെയ്യും. അപ്പോൾ ഇനി ഇതിങ്ങനെ തന്നെ ഒരു 5 മിനിറ്റ് ഇങ്ങനെ നിൽക്കട്ടെ. എന്നിട്ട് നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഒരു 5 മിനിറ്റ് ദാ ഏകദേശം 5 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഒരു സൈഡ് നന്നായിട്ട് തന്നെ മുരിഞ്ഞ് വന്നിട്ടുണ്ടാവും. അപ്പോൾ നമുക്കിതാ 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങളെടുക്കുന്ന മീൻ ഞാൻ പറഞ്ഞല്ലോ മീനിൻ്റെ വേവിൽ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ സമയം കണക്കാക്കിയിട്ട് മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ അതാ ഇതിൻ്റെ ഒരു ഭാഗം നല്ലപോലെ എന്താ പറയുക മുരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ട് മീനും ഞാനിതാ മാക്സിമം പൊട്ടി പോവാണ്ട് നമ്മളിതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. ഇനിയാണ് നമ്മളുടെ ടേസ്റ്റ് കൂട്ടാനുള്ള ആ ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ എന്താണെന്നറിയോ, ഇതാ ഒരു 3-4 അല്ലി വെളുത്തുള്ളിയും അതുപോലെ തന്നെ ഒരു 2-3 ചെറിയ ഉള്ളിയും കുറച്ച് കറിവേപ്പില കേട്ടോ, ഇതാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ചെറിയുള്ളിയും പിന്നെ നമ്മുടെ വെളുത്തുള്ളിയും ജസ്റ്റ് ഒന്ന് കുത്തിച്ചതയ്ക്കുക കേട്ടോ. അപ്പം ഫൈനായിട്ടൊന്ന് അരച്ചൊന്നും കൊണ്ടുവരരുത്. ദാ ഇതുപോലെ ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുക. എന്നിട്ട് ദാ ഈ മീനിൻ്റെ സൈഡ് കൂടെ അങ്ങനെ ഇട്ട് കൊടുക്കുക. ആ ഒരു എണ്ണയിലേക്ക് സൈഡ് കൂടെ ഇട്ട് കൊടുക്കുക. ഇതാ ഇതുപോലെ കറിവേപ്പില ഇതിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇത് നിങ്ങൾ പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഒരു ഭാഗം മീൻ മറിച്ചിട്ടതിന് ശേഷം മാത്രമേ നമ്മൾ ഈ ഒരു സംഭവം ചേർത്ത് കൊടുക്കാവൂ കേട്ടോ. ഇല്ലെങ്കിൽ ഉള്ളിയൊക്കെ കരിഞ്ഞ് നാശമായി പോവും. ഇനി ഇതാ മറ്റേ ഭാഗവും നന്നായിട്ട് തന്നെ വെന്ത് സൂപ്പറായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള ഉള്ളിയൊന്നും കരിഞ്ഞു പോയിട്ടില്ല, റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നേരെ ചൂടോടെ കൂടിയിട്ട് നേരെ ഇതാ ഒരു പ്ലേറ്റിലേക്ക് അങ്ങോട്ട് സെർവ് ചെയ്താലുണ്ടല്ലോ അടിപൊളിയാണ് മക്കളെ, അടിപൊളിയാണ്. ഇനി ഇതാ ചൂടോട് കൂടി തന്നെ ഇതിങ്ങനെ ഇതാ ഇതുപോലെ നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. പുറം ഭാഗം നല്ല ക്രിസ്പാണ് കേട്ടോ. നല്ല ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കുകയാണെങ്കിലുണ്ടല്ലോ അടിപൊളി തന്നെ. അപ്പോൾ ഇതുപോലെ ഏത് മീൻ കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.